ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവിങ്ങിന് പോയതാണ് വെറുതെ ഒന്ന് കിടങ്ങറ വരെ. അപ്പോൾ നമുക്കൊന്ന് വെള്ളം കുടിക്കണമെന്ന് തോന്നി. അപ്പം വെള്ളം കുടിക്കാനായിട്ടൊരു കടയിൽ പോയി, അതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ changanacherry അഞ്ചുവിളക്കിൻ്റെ നാട്ടിലെ തന്നെ ഏറ്റവും പുരാതനമായ കടയാണിന്ന് നമ്മൾ വെള്ളം കുടിക്കാൻ പോണത്, നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ്റെ കട. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ഈ പഴയ കട തങ്കച്ചൻ ചേട്ടൻ്റെ. തങ്കച്ചൻ ചേട്ടൻ ഇവിടെ ഇപ്പുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞത് ഇനോണുണ്ടായിരുന്നു കൂടെ, ഇനോണിന് ഒരു റോസ് മിൽക്കാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം റോസ് മിൽക്കിന് ആദ്യം കുറച്ച് അതിൻ്റെ പഞ്ചസാര ലായനി ഒഴിച്ച് ഇനി ദേ ഒരു സ്ട്രോ ഇടുവാണ്. പിന്നെ പതുക്കെ ആ ചേട്ടൻ അവിടെ വെച്ചിരുന്ന റോസ് മിൽക്ക് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുടിക്കുന്ന ഇനോണിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നമുക്ക് കേൾക്കാം. സംഭവം കാണാൻ തന്നെ അടിപൊളിയാട്ടാ. ഞാനപ്പോൾ പറഞ്ഞത് നറുനണ്ടി സർബത്താണ്. അപ്പോൾ നറുനണ്ടി ആ സംഭവം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കളറ് തന്നെ കണ്ട ഭയങ്കര നാച്ചുറൽ കളറാണ്, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ തങ്കച്ചൻ ചേട്ടനോട് ചോദിച്ച് എത്ര നാളായി തങ്കച്ചൻ ചേട്ടാ കട തുടങ്ങിയിട്ട്? ഏകദേശം അത് നൂറിൽ പരം വർഷങ്ങൾ പാരമ്പര്യമുണ്ട്, അത്രയും നാളായി കട തുടങ്ങിയിട്ടെന്നുള്ളതാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇത് ചെയ്യുന്നത് നമുക്ക് കാണാം എങ്ങനെയാണെന്ന്. കുറേ വീഡിയോകളിലൊക്കെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ changanacherry പോയിട്ട് ആ തങ്കച്ചൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് കുടിക്കാനൊരാഗ്രഹം വന്നു. അപ്പോൾ എന്തായാലും ഇന്നാണെങ്കിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് കുറച്ച് ലേശം ഉപ്പും കൂടി ഇട്ട് ചിലപ്പോൾ ടേസ്റ്റ് കൂടുമായിരിക്കും. അത് കഴിഞ്ഞ് സോഡ ഒഴിച്ചൊരു രണ്ട് ഇളക്കം അങ്ങോട്ട് ഇളക്കിയപ്പോൾ സംഭവം ദേ നുരഞ്ഞങ്ങ് പൊങ്ങി. സംഭവം അടിപൊളിയാട്ടാ. അപ്പോൾ ഞാനിനി ഇത് മേടിച്ച് കുടിക്കാൻ പോവാണ്. ഇവിടെ അത്യാവശ്യം ഓട്ടോയുടെ സൗണ്ട് വന്ന കാരണമാണ് ഞാൻ ഡബ് ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് അവിടെയും പറയുന്നത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ അത് ആ പഞ്ചസാര ലായനിയുടെ ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ സർബത്തിൻ്റെ ആ ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല കേട്ടാ. എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഒരു പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രുചിയാണ് അതിലുള്ളത്. അപ്പം എല്ലാവരും പോയൊന്ന് കുടിച്ചു നോക്കാൻ ട്രൈ ചെയ്യുക തങ്കച്ചൻ ചേട്ടൻ്റെ കട. വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Jeevesh.